ഇവിടെ ഒരു കൊച്ച് സ്നഗ്ഗി വെള്ളത്തിലിട്ട് കളിക്കുന്നുണ്ട്. എന്താന്ന് ചോദിക്കാം. എന്തെടുക്കുവാ?
ഇതാക്കി വളർത്തിയിട്ട്
സ്നഗ്ഗി വെള്ളത്തിലിട്ട് എന്ത് ചെയ്യാൻ പോവാ?
snow ഉണ്ടാക്കാൻ.
ഏ സ്നോയാ?
snow ഉണ്ടാക്കാൻ. ആ
കൊതുക്.
snow ഉണ്ടാക്കാനാണ്.
snow എങ്ങനെ ഉണ്ടാക്കും?
സ്നോയ്ക്ക് വീർത്തു വന്നത് നിങ്ങൾ കണ്ടില്ലേ?
ഇത് എവിടെ നിന്ന് എടുത്തതാണ്? വല്ല പിള്ളേരുടെ അടിച്ചു മാറ്റിയതാണോ അതോ?
അല്ല, എൻ്റെ കയ്യിൽ ഇരുപത് രൂപ ഉണ്ടായത്. ആ ഇരുപത് രൂപ കൊണ്ട് അപ്പുറത്തെ കടയിൽ നിന്ന് ഞാനൊരു സ്നേക്ക് മേടിച്ചുകൊണ്ട് വന്ന് മേടിച്ചതാണ്.
ഇതെന്താ ചെയ്യാൻ പോണ?
snow ഉണ്ടാക്കണ
ഇത് ഇത് വീർപ്പിച്ചിട്ട്
snow ഉണ്ടാക്കും.
അയ്യാ
എന്തായാലും പറ്റും, ഇത് പറ്റും, എല്ലാവരും ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് സ്നെഗ്ഗി ഉണ്ടെങ്കിൽ
ഗൈസ്, നിങ്ങൾക്കുണ്ടോ ഇങ്ങനെ വട്ട് കളികൾ കളിക്കുന്ന വട്ട് പിള്ളേർ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം.
നിങ്ങൾ നിങ്ങളുടെ വാവയുടെ സ്നെഗ്ഗി അത് മേടിക്കാൻ പാടില്ല. വേറെ കടയിൽ അച്ഛനോ അമ്മമാരോടോ പറഞ്ഞുകൊണ്ടേ മേടിക്കാവുള്ളൂ. അടുത്ത കടയുണ്ടെങ്കിൽ അച്ഛനമ്മമാരോട് പറഞ്ഞിട്ട് പുറത്ത് പോയി ക്രോസ് ചെയ്ത് ആ കടയിൽ നിന്ന് മേടിക്കുക. അത് അങ്ങനെ ചെയ്താൽ മതി. എല്ലാം ചെയ്താൽ നിങ്ങൾക്ക് നല്ല അമ്മമാരുടെ കയ്യിൽ നിന്ന് നല്ല അടി വാങ്ങിക്കേണ്ടി വരും. ഞാൻ ഇപ്പൊ പറഞ്ഞിട്ടാണ് പോയി മേടിച്ചത് കേട്ടോ.
അതെ, എല്ലാ വാവകളും അതെ എല്ലാ വാവകളും ശ്രദ്ധിച്ചു.
ചെറുതായിട്ടൊക്കെ വീർത്ത് വന്നിട്ടുണ്ട് കണ്ടോ.
അമ്മമാരുടെ കയ്യിൽ നിന്ന് അടി കിട്ടാതെ വേണം ഈ കളി കളിക്കാൻ.
ഞാൻ ശരിക്കും അപ്പുറത്ത് കടയുണ്ട് കേട്ടോ, അവിടെ നിന്ന് അമ്മമാരോട് ക്രോസ് ചെയ്തിട്ട് പോയി മേടിച്ചത്.
അപ്പുറത്ത് കടയുണ്ട്, പക്ഷെ റോഡ് ക്രോസ് ചെയ്ത് വേണം പോവാനായിട്ട്.
എനിക്ക് ആറ് വയസ്സായി, അപ്പം ഞാൻ റോഡ് ക്രോസ് ചെയ്തു. ആറ് വയസ്സായ റോഡ് ക്രോസ് ചെയ്താൽ എന്താണ് കുഴപ്പം?
ഇപ്പം ആറ് വയസ്സായ കുട്ടികൾ റോഡ് ക്രോസ് ചെയ്യാമെന്നാണ് കുഞ്ചു പറയുന്നതെങ്കിലും ആറ് വയസ്സുള്ള പിള്ളേരൊന്നും അതിന് നിൽക്കണ്ട, അമ്മമാരുടെ കൂടെ തന്നെ റോഡ് ക്രോസ് ചെയ്താൽ മതി.
അതെ, അമ്മമാര് നിന്നിട്ട് എല്ലാവരും നോക്കണം.
ഇങ്ങനത്തെ കളികളൊക്കെ കളിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് എല്ലാവരും.
എന്തായാലും നിങ്ങൾക്ക് കാണണ്ടേ? എന്നാ ഞാൻ കാണിച്ചു,
ആ ആ കാണിച്ചോ.
ഇപ്പൊ കാണിച്ചു കേട്ടോ. ഇവിടെ വേണം നമ്മൾ ഇവിടെ തന്നെ നിന്നാ മതി. ഒരു അരമണിക്കൂർ കഴിഞ്ഞത് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ വേറൊരു വേറെ പാത്രം എടുത്തോണ്ട് വന്നിട്ട്,
എല്ലാ ഇഡലി പാത്രമൊക്കെ ചീത്താക്കുവാണല്ലേ?
ഇതിൽ പാത്രമല്ലേ ഇത്, നമ്മുടെ കുളിക്കണ പാത്രമാണ്.
ആ ആ എന്നാ ഇങ്ങോട്ട് വാ.
ഞാൻ കുളിക്കണ പാത്രം എടുത്തിട്ടാണ് ചെയ്യുന്നത്. നല്ല ചിക്കൻ പോലെ ഇരിക്കും, ചിക്കൻ പോലെ ഇരിക്കണ ഈ സാധനം
ചിക്കൻ പോലെ ഇരിക്കണം.
നല്ല നന്നായിട്ട് ഉണങ്ങി ഒന്ന്
എന്തൊരു പാടാന്ന് നോക്കണേ.
നല്ല കൊണ്ടാണ് കേട്ടോ.
നല്ല ചിക്കൻ സ്നഗ്ഗി റെഡിയായിട്ട് ഇങ്ങോട്ടെടുത്ത് പോയി. ഇനി അത് ഞാൻ അപ്പുറത്തേക്ക് വന്നു കാണിക്കണം. ഇങ്ങോട്ട് കാണിച്ചു.
സാരിയില്ല, വെള്ളം ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കേറിയിരുന്ന ഇവിടെ തന്നെ സ്നെഗിയുടെ ഒക്കെ പടം ക്യൂട്ടായിട്ട് സ്നെഗിയുടെ പടം കൊടുത്താണ്.
ഇങ്ങനെ കുറച്ചെടുക്കണം.
ഉം.
നിന്റെ ഫോണിൽ നിന്ന് ടീച്ചറി.
ആദ്യം കണ്ടോ, ചെറുതായിട്ട് അങ്ങോട്ട് ഇത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും കേട്ടോ.
ഉം. ഓ,
ഞാൻ
ഇതിലൊക്കെ പഞ്ഞി ഉണ്ടാവും കേട്ടോ. അത് പഞ്ഞിയാണ് നിങ്ങൾ വിചാരിക്കുന്ന പോലെ snow അല്ല. ഓക്കെ, നമുക്ക് അങ്ങോട്ടിട്ടേക്കാം. വേണ്ടവർക്കില്ലേ അതെടുത്ത് കളിച്ചോ കേട്ടോ. വേണ്ടവർക്ക് അതെടുത്ത് കളിച്ചോ, നല്ലതാ. സാധനം കരുതിയെടുത്തേ കളിക്കാൻ പറ്റുള്ളൂ, വായൊന്നും വെക്കരുത്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓ, നല്ല കട്ടയാണ് ഇത്. ഊരാൻ ചെറിയ പാടൊക്കെ ഉണ്ടാവും, എന്നാലും ഞാൻ ഊരിയെടുത്തു ഗൈസ്. കണ്ടോ, നിങ്ങളാർക്കും ഇങ്ങനെ എന്താ snow പോവാതെ. ശരിക്കും ഇവിടെ ഉള്ളിൽ വേറൊരു കവറുണ്ട്, അതും ഉണ്ട്. ഓ കണ്ടോ snow കണ്ടോ, നല്ല snow ഭയങ്കര.
ഇതാണോ snow?
അതെ, ശരിക്കും നമ്മൾ കുറേ നേരം വെള്ളത്തിൽ ഇടണ്ടേ, നല്ല കട്ടയായിട്ട് വെള്ളം പിടിച്ചുകൊണ്ടാണ് ഇങ്ങനെ ആയപ്പോയത്. അല്ലാതെ ചെയ്താൽ സ്നോയുടെ പൊടി മേടിച്ച് ചെയ്താൽ നല്ല സൂപ്പറായിട്ടുള്ള snow കിട്ടും.
ഉം. ഉം. എന്നാ മതിയാക്കിക്കോട്ടെ ഞാൻ വീഡിയോ.
ഓക്കെ.
അപ്പോൾ ഇങ്ങനത്തെ പൊട്ടക്കളികൾ ആരെങ്കിലും കളിക്കണുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.